മറ്റു സംസ്ഥാനങ്ങളിൽ സ്വർണ വിൽപ്പനയുടെ വാറ്റുനികുതി ഒരു ശതമാനമാണെന്നിരിക്കെ കേരളത്തിലിത് അഞ്ച് ശതമാനമാണ്. അതായത് ഒരു പവൻ സ്വർണം വാങ്ങുന്ന ഒരാൾ ആയിരത്തി ഒരുന്നൂറ് രൂപയിലധികം വാറ്റുനികുതിയായി തന്നെ അടയ്ക്കണം. ഇത് പിൻവലിച്ചില്ലെങ്കിൽ സ്വർണത്തിനായി ആവശ്യക്കാർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകും. അങ്ങനെയെങ്കിൽ കേരളത്തിലെ സ്വർണ വ്യാപാര മേഖല തകരുമെന്നും വ്യാപാരികൾ പറയുന്നു.
യു ഡി എഫ് ഗവൺമെൻറ് വന്നന്ന് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ടേൺ ഓവറിന്റെ വർദ്ധിക്കുക എന്നുള്ളത് വന്നു. അപ്പോൾ മൂന്ന് വർഷം കൊണ്ട് തന്നെ ഒരു ഇരട്ടിയിലധികം വർദ്ധിക്കുകയാണ്. അടുത്ത കാലത്ത് ഗോൾഡിന്റെ വില വല്ലാതെ കുറയുകയും ചെയ്തു. കഴിഞ്ഞ കൊല്ലം അടച്ച ടാക്സിന്റെ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റാണ് ഇപ്രാവശ്യം വർദ്ധിപ്പിക്കേണ്ടത്. അപ്പോൾ ബിസിനസ് മാന്ദ്യം വന്നു.
രൂപയുടെ മൂല്യത്തകർച്ചയും രാജ്യത്തെ കറണ്ട് അക്കൗണ്ട് കമ്മിയുമാണ് സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ എട്ട് ശതമാനമായി ഉയർത്തിയതിനുള്ള കാരണമായി കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ വ്യവസായത്തിന് പ്രാധാന്യം നൽകാത്ത കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമെന്ന് All India Gems and Jewellery Trade Federation ആരോപിക്കുന്നു. ഇതിന് പരിഹാരമെന്ന പേരിൽ സ്വർണ്ണ ഇറക്കുമതി തീരുവ കൂട്ടിയത് ഈ വ്യവസായത്തെ തകർക്കും. ഇറക്കുമതി തീരുവ കൂട്ടിയ ശേഷം സ്വർണ്ണക്കള്ളക്കടത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചതായും വ്യാപാരികൾ ആരോപിക്കുന്നു. Indiavision, Kozhikode.